ഈ ബോർവെല്ലിൽ ആദ്യം ഒരു മോട്ടർ കുടുങ്ങി കിടന്നായിരുന്നു. ആ കിടന്ന മോട്ടർ നമ്മൾ വലിച്ചു ഊരിയെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്ലീൻ ചെയ്യണമെങ്കിൽ സാധാരണ വെള്ളം വളരെ കുറവായിരുന്നു. അതുകൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷേ ക്ലീൻ ചെയ്യാനുള്ള പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ജാക്കി അമർന്ന് ഈ പാറ പൊട്ടിക്കുന്ന ജാക്കി ഹാമർ കൊണ്ടുവന്നു അതിൽ നിന്നുള്ള പൈപ്പ് കൊടുത്തിട്ട് ചുമ്മാ പ്രഷർ കയറ്റി വിടുക. എയർ കയറ്റി വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടെങ്കിൽ ആ ചെളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് എഴുപത്തഞ്ച് അടിയോളമാണ് താത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മോട്ടറെല്ലാം ഈ പൈപ്പ് ഇറക്കി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു ഒരു ഇരുന്നൂറ്റി അറുപത് അടിയിൽ മുതലേ വെള്ളമുള്ളൂ, അപ്പോൾ ഒരു പത്തോ പതിനഞ്ചടി വെള്ളമുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പതിനഞ്ചടി വെള്ളം വന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് അടിയോളം താഴ്ചയുള്ളതിൽ പതിനഞ്ചടി വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം അങ്ങ് ചീറ്റി വരാൻ ബുദ്ധിമുട്ടാണ്, അടിയിൽ നിന്ന് ക്ലിയർ ചെയ്തിട്ട് വരാൻ. അപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വേറൊരു പൈപ്പ് ഇട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം കൊടുത്തതിന് ശേഷം പിന്നെ വീണ്ടും പ്രഷർ കൂട്ടി കൊടുത്തിട്ട് പിന്നെ അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വരാൻ തുടങ്ങി. വെള്ളം കൊടുത്തതിന് ശേഷം ഉണ്ട് ഇത് വന്നത്, എന്നാലേ വരുള്ളൂ. പക്ഷേ വെള്ളം ശരിക്കും നല്ല ഉള്ള ഒരു കിണറായിരുന്നെങ്കിൽ നമ്മളൊരു ഇരുന്നൂറ് അടീൻ്റെ മേലെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് വെള്ളം വരും. പക്ഷേ ഇതിൽ വെള്ളം വളരെ കുറവായിരുന്നു. പക്ഷേ എന്നിട്ട് പിന്നെ ഈ ഒഴിച്ച വെള്ളം തന്നെയാണ് വരുന്നത്. എന്നാലും വലിയ അങ്ങനെ ക്ലീൻ അല്ല എന്ന് പറയാനൊന്നുമില്ല, ചെളിയൊന്നും അധികം ഉണ്ടായിരുന്നില്ല, ഒരു കുറച്ച് ചെളിയൊക്കെ വന്നുള്ളൂ. പക്ഷേ നമുക്കിതിന് ചിലവുണ്ട് കേട്ടോ, ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപ വരും നമുക്കത് വെള്ളം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ. ജാക്കി ഹാമർ കൊണ്ടുവന്ന് ഒരു പത്തിരുപത് മിനിറ്റ് വരെ അവർ അടിച്ച് പ്രഷർ കൊടുത്തിട്ടൊക്കെ ചെയ്യുക. അപ്പോൾ സാധാരണ നമ്മൾ ജാക്കി ഹാമർ വെച്ച് അടിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പ്രഷർ അകത്ത് പോകും. അകത്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും അടിവശത്ത് ചിലപ്പോൾ പാറയൊന്നും അല്ലാത്ത സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിയിൽ മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയൊക്കെ വലിയ അള്ള് പോലെ ആയിപ്പോവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൈം അതിൻ്റെ അടിയിലിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം കുറേശ്ശെ ചെളിയൊക്കെ വരുന്നുണ്ട്, പക്ഷെ കുറച്ചെത്ര ഉണ്ടായിരുന്നുള്ളൂ ചെളി, പിന്നെ അധികം ചെളിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അടുത്തുള്ള ബോർവെല്ലൊക്കെ അവർ ചെയ്യാറുണ്ട്. അതിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഉണ്ടെങ്കിൽ അതിങ്ങനെ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടേയിരിക്കും. നല്ലോണം തെളിഞ്ഞ് കഴിയുമ്പോൾ അത് നിർത്തിയിട്ട് പിന്നെ നമ്മളടുത്ത പരിപാടി നോക്കുക ചെയ്യാം. അപ്പോൾ ഇതിൽ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറേ സമയം നിന്നു. പക്ഷെ നമ്മൾ കണ്ടോ വെള്ളം അതിൽ നിന്ന് കണക്ഷൻ ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ എക്സ്ട്രാ കൊടുത്ത വെള്ളം ഊരിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വരാനില്ല. പിന്നെ ഇങ്ങനെ കുറേ നേരം പുള്ളി പൈപ്പ് അടച്ച് പിടിച്ച് ഒക്കെ നോക്കി, പക്ഷേ കുറവാണെന്നാണ് പറഞ്ഞത്. ഒരു പതിനഞ്ച് അടിയൊക്കെയാണ് വെള്ളമുള്ളൂ. നമുക്ക് വേനൽക്കാലത്ത് കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ക്ലീൻ ചെയ്യുന്ന സംഭവങ്ങൾ. നമുക്കിത് എങ്ങനെ ക്ലീൻ ചെയ്യാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് അറിയും വേണം, പൈസ പോയാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ടാണ് ക്ലീൻ ചെയ്ത്. ക്ലീൻ ചെയ്തപ്പോൾ ഒരു സമാധാനം. പിന്നെ നമ്മളതിൻ്റെ മുകളിലേക്ക് ഒരു എക്സ്ട്രാ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. വെള്ളം വീണ്ടും പൈപ്പ് പുറത്തുനിന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ വെള്ളം വീണ്ടും വരാൻ തുടങ്ങി.
അങ്ങനെയാണിത് അവസാനം വരെയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടിയിൽ വെള്ളം ഉണങ്ങിയാൽ പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ നോക്കിയാലും വെള്ളം ഇങ്ങോട്ട് തള്ളി വരില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് പുറത്തുനിന്ന് വെള്ളം നമ്മൾ വേറെ ഒരു പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലുമൊക്കെ ചെറിയ ഉറവുകളോ ചെളികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് തുറന്ന് കിട്ടും. പക്ഷേ നമുക്ക് അത്രമാത്രം കൂടിയിട്ടൊന്നുമില്ല. മഴക്കാലത്ത് വെള്ളം നന്നായിട്ടുണ്ടാവും. പക്ഷേ നല്ല വേനലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വളരെ കുറവുള്ളൂ. ഒരു അഞ്ച് മിനിറ്റൊക്കെ അടിക്കാനേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ നമ്മളിതിൽ വേറെ പൈപ്പ് ഇറക്കി. ആദ്യം ഇതിൽ കറുത്ത പൈപ്പൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. അതിഞ്ഞ് മാറ്റി പുതിയ പൈപ്പ് നമ്മൾ കൊടുക്കണം. പത്തടി പത്തടിയുള്ള ഓരോന്ന് ത്രെഡ് പൈപ്പാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് ത്രെഡ് പൈപ്പ് ഇട്ട് കൊടുക്കണം. ഓക്കെ.